Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഫുള്ളമിനെതിരെ ഫുള്ളമിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ക്രേവൻ കോട്ടേജിൽ വെച്ചിട്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. യുണൈറ്റഡ് ഒന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈന് മാർക്കോ സിൽവയുടെ ഫുള്ളമിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിന്റ്സാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ പൊന്നോ, ആ കളിയുടെ അവസ്ഥ അതൊരു ഭയാനകമായിട്ടുള്ള അവസ്ഥയായിരുന്നു. കാരണം അത്രയും ബോറിംഗ് ആയിട്ടുള്ളൊരു കളിയായിരുന്നു. ന്യൂട്രൽസുകളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചു. അപ്പോൾ അതിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ആ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുള്ളത് അവരുടെ സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള ലെഫ്റ്റ് സൈഡഡ് സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസ് ആണ്. ലിച്ച സെക്കൻഡ് ഹാഫിൽ ഷോട്ട് ഉതിർക്കുന്നു, അത് ഒടുക്കത്തെ ഡിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ അതിലുണ്ടാകുന്നു. ലെനോ എന്ന് പറയുന്ന കീപ്പറിൻ്റെ കയ്യിൽ തട്ടുന്നു, പക്ഷേ വലയിലേക്ക് പോകുന്നു. ലെനോയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും അത് തട്ടി മാറ്റാൻ സാധിക്കാതിരുന്നത്. പക്ഷേ എന്തായാലും ലിസാൻഡ്രോ മാർട്ടിനസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ബ്രൈറ്റനെതിരെ ഒരു പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും അവർ ആഴ്സണലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എഫ് എ കപ്പിൽ. അതേപോലെ തന്നെ റേഞ്ചേഴ്സിനെതിരെ യൂറോപ്പ ലീഗിൽ ഒരു വിജയം, അതും എന്താണ് ലേറ്റ് വിന്നർ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അടുത്ത് നിന്ന് വേണ്ടി വന്നു. പെർഫോമൻസ് അഗൈൻ അതിലും അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. സൗത്ത് ആംപ്ടണെതിരെ വിജയിക്കുന്നു, ഇപ്പോൾ ദാ ഫുള്ളമിനെതിരെ വിജയിക്കുകയാണ്. അപ്പോൾ അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ നാലിലും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ചെറിയ പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇനിയും ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. കാരണം കാര്യമായിട്ടൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ചാൻസ് ക്രിയേഷനിലൊന്നും നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ മത്സരത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ഒരേ ഒരു അറ്റംപ്റ്റാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്, ഒരേ ഒരു അറ്റംപ്റ്റ്. അപ്പോൾ അതും വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് മിനിറ്റ് കഴിഞ്ഞ് അൻപത്തിയേഴ് സെക്കൻഡുകൾ കഴിഞ്ഞുള്ള സാഹചര്യത്തിലാണ് ആദ്യത്തെ ഷോട്ട് വരുന്നത്. ഒരു കോർണറിൽ നിന്നാണ് ഡിലിക്റ്റിൻ്റെ ഒരു അറ്റംപ്റ്റ്. കീപ്പർ വളരെ അനായാസമായിട്ട് സേവ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. അതാണ് ആകെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റ്. സെക്കൻഡ് ഹാഫിൽ മൂന്ന് അറ്റംപ്റ്റുകൾ കൂടി നടത്തി. അങ്ങനെ മൊത്തം നാലേ നാല് അറ്റംപ്റ്റുകൾ, ഒരെണ്ണം മാത്രം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ആ ടാർഗറ്റിലേക്ക് അടിച്ചത് ഗോളായിട്ട് മാറുന്നു. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്കിലുണ്ടായിരുന്ന സംഭവങ്ങൾ. ഫസ്റ്റ് ഹാഫിൽ ഒരു ചാൻസ് പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു. ഇതിൽ തന്നെ മറ്റൊരു കൗതുകമായിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഷോട്ട് അടിക്കാൻ ഇത്രയും ദൈർഘ്യമെടുത്തത് ആഴ്സണലിനെതിരെയുള്ള ഡിസംബറിലെ മത്സരത്തിലായിരുന്നു. ആ മത്സരത്തിലും ആദ്യത്തെ ഷോട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അൺലീഷ് ചെയ്യുന്നത് നാൽപ്പത്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അൻപത്തിയേഴ് സെക്കൻഡുകൾ കഴിയുന്ന അതേ സമയത്ത് തന്നെയാണ്. അപ്പോൾ സെയിം സമയത്ത് തന്നെയാണ് ഈ മത്സരത്തിലും ഫുള്ളമിനെതിരെ ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ളമിൻ്റെ ഭാഗത്ത് നിന്ന് ഒൻപത് അറ്റംപ്റ്റുകൾ മത്സരത്തിലുണ്ടായിരുന്നു. മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ആകെ ആറേ ആറ് അറ്റംപ്റ്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ സീസണിൽ വേറെ നാല് മത്സരങ്ങളിൽ മാത്രമാണ് ഇതിലും കുറവ് ഫസ്റ്റ് ഹാഫ് അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരൊറ്റ സ്റ്റാറ്റിൽ തന്നെ ഏത് രീതിയിലാണ് ഈ മത്സരം കളിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഈ പിന്നെ ഗോള് ലിച്ച അടിച്ചതിന് ശേഷം ആ ലിച്ചയുടെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ബോൾ ക്യാരിങ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് ആ ലെഫ്റ്റ് സൈഡിലൂടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടക്കുന്ന നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റാനിയുടെ ആ ഒരു ഏരിയ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ബ്രൂണോ ഫെർണാണ്ടസ് ഗർണാച്ചോ പിക്ക് ചെയ്തിട്ടുള്ള പാസ് അത് മികച്ചതായിരുന്നു. ഗർണാച്ചോ ഒരു കട്ട് ബാക്ക് കൊടുത്തപ്പോൾ അത് ക്ലിയർ ചെയ്തതാണ് സാൻഡബാഗ മിഡ്ഫീൽഡർ ക്ലിയർ ചെയ്തത്. ലിസാൻഡ്രോ മാർട്ടിനസ് പൗൺസ് ചെയ്ത് വരികയാണ്, എഡ്ജ് ഓഫ് the ബോക്സിൽ പൗൺസ് ചെയ്തിട്ട് അദ്ദേഹം ഒരു അറ്റംപ്റ്റ് നടത്തുന്നു. അതാണ് ഡിഫ്ലക്ട് ചെയ്തിട്ട് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുള്ളം ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ കോർണർ ഒരു കീറാമുട്ടിയാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര ഇടങ്ങറാണ് കോർണേഴ്സും സെറ്റ് പീസുകളും ഡിഫെൻഡ് ചെയ്യുന്നതിൽ. ആൻഡേഴ്സൺ എന്ന് പറയുന്ന ഡിഫൻഡർ ഹെഡർ വിൻ ചെയ്യുന്നു കോർണറിൽ നിന്ന്, അത് വലയിലേക്ക് പോകുന്ന സാധനം കോളിയർ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുകയാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലിയറൻസ് ആയിരുന്നു. ലിസാൻഡ്രോ മാർട്ടിനസും ലെനി യോറോയും ഡിയോഗോ ഡാലോയൊക്കെ പിന്നെ കോളിയറിനെ അഭിനന്ദിക്കുന്ന സിനാരി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പാഷനേറ്റായിട്ട്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ആക്ഷനായിരുന്നു. അങ്ങനെ ലിച്ചയും കോളിയറുമാണ് ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ രക്ഷകരായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ക്രിയേറ്റീവ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അമാദ് ദിയാലോ ഒരു ഗോളടിച്ചു പിന്നീട്, പക്ഷെ അത് ഓഫ് സൈഡായിരുന്നു. അമാദ് ദിയാലോക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബ്രൂണോ ഫെർണാണ്ടസ് ഡബിൾ പിവോട്ടിലായിരുന്നു ഉഗാർത്തയുടെ കൂടെ. പക്ഷേ ഫുള്ളമിൻ്റെ മിഡ്ഫീൽഡായിരുന്നു കൂടുതൽ അഗ്രസീവായിട്ട് ഫിസിക്കാലിറ്റിയും കൂടുതൽ കാര്യങ്ങൾ കാഴ്ചവെക്കുന്നതായിരുന്നു, സാൻഡബർഗ് ആണെങ്കിലും ലുക്കിച്ച് ആണെങ്കിലും. മാത്രമല്ല ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡബിൾ പിവോട്ടിൻ്റെ രണ്ട് സൈഡിലും കുറേ സ്പേസ് ഉണ്ടായിരുന്നു ഫുള്ളമിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ നമ്മുടെ സ്മിത്രോ ആ ടെൻ റോൾ കളിക്കുന്നുണ്ടായിരുന്നു. സ്മിത്രോക്ക് കുറേ സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താണ് അത്ര എഫിഷ്യൻ്റായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഫുള്ളമിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു മ്യൂനീസിന് രണ്ട് അറ്റംപ്റ്റുകളൊക്കെ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ചാൻസുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈക്വലൈസറെങ്കിലും നേടാനായിട്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒനാനയെ ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല കാര്യമായിട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഇല്ലാത്ത തരത്തിലുള്ള ഒരു മത്സരമാണ്. പിന്നെ റുബൻ അമോറിം മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, റാഷ്ഫോർഡിനെ പറ്റി പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ മത്സരത്തിൽ ബെഞ്ചിൽ നിന്നും പേസ് യുണൈറ്റഡിന് ആവശ്യമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഈ ടീമിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന താരങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ മാക്സിമം കൊടുക്കുന്നവർക്ക് മാത്രമേ ഞാൻ അവസരം കൊടുക്കുള്ളൂ. അല്ലാതെ അങ്ങനെയുള്ളൊരു പ്ലെയറിനെ ഇവിടെ ഉൾപ്പെടുത്തുന്നതിന് പകരം അറുപത്തിമൂന്നുകാരനായിട്ടുള്ള തൻ്റെ ഗോൾ കീപ്പർ കോച്ചിനെ വേണമെങ്കിൽ താൻ ഉൾപ്പെടുത്തുന്നുള്ളൊരു കാര്യം, അത്തരത്തിലുള്ളൊരു ക്ലിയർ മെസ്സേജ് അദ്ദേഹം പാസ് ചെയ്യുന്നുണ്ട്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ മാക്സിമം കൊടുക്കാതെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഉഴപ്പി നടന്നു കഴിഞ്ഞാൽ നടക്കൂല എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിലാണല്ലോ ഗർണാച്ചോയും റാഷ്ഫോർഡിനെയും ആദ്യമായിട്ട് സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. പക്ഷേ ഗർണാച്ചോ തിരിച്ച് സ്ക്വാഡിലേക്ക് വന്നു. അതിനർത്ഥം ട്രെയിനിങ് ഗ്രൗണ്ടിൽ അദ്ദേഹം മാക്സിമം കൊടുത്തിട്ടുണ്ടാവും പിന്നീട്. പക്ഷേ റാഷ്ഫോർഡ് പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. ഒരു പുതിയ ചാലഞ്ച് വേണമെന്നുള്ളത് റാഷ്ഫോർഡ് പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. പല ക്ലബ്ബുകളുമായിട്ടും ടോക്സ് നടക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും റാഷ്ഫോർഡിന് ഇനി ഇവിടെ ഒരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ ഒരു ട്രാൻസ്ഫർ ഡീലോ കാര്യങ്ങളോ നടന്നിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ട്രെയിനിങ് ഗ്രൗണ്ടിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഒരു മാക്സിമം കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ റുബൻ അമോറിം അമോറിം ചിലപ്പോൾ പരിഗണിച്ചേക്കാം. എന്തായാലും നോക്കിയപ്പോൾ അതോടൊപ്പം തന്നെ സർ ജിം റാഡ്ക്ലിഫ് കളി കാണാനുണ്ടായിരുന്നു.
ഈ ടിക്കറ്റ് പ്രൈസ് കൂടുന്നതിന് ഉള്ള ആ ഒരു കാരണം കാണിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ ചങ്ങായിനെ കോൺഫ്രണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ഒരു ഒരു വീഡിയോ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ അത്ര വെടിപ്പല്ല യുണൈറ്റഡിൽ. എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. പിന്നെ ട്രയോറെ, ലിസാൻഡ്രോ മാർട്ടിനസ്, ആ സംഭവം നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പോൾ ഈ ഈ മത്സരത്തിലും ഒരു ഒരു അറ്റാക്ക്, ഫുള്ളമിൻ്റെ ഒരു അറ്റാക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്ലെയർ വീണെടുക്കുമ്പോൾ ബോൾ പുറത്തേക്ക് അടിക്കാതെ ഫുള്ളം അത് അറ്റാക്കുമായിട്ട് മുമ്പോട്ട് പോയി. അപ്പോൾ എന്നിട്ട് അത് ട്രയോറുടെ ഒരു ഷോട്ടിലാണ് കലാശിച്ചിട്ടുണ്ടായിരുന്നത്. ആ സിനാരിയോയിൽ ലിച്ച ട്രയോറുമായിട്ട് ഒന്ന് കോർക്കാൻ പോകുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ഉന്തും തള്ളുമൊക്കെ നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും ലിസാൻഡ്രോ മാർട്ടിനസ് ആണ് ലാസ്റ്റ് ലാഫ് ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് ഇതിൽ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള സംഭവം? ഇപ്പോൾ ഹോയ്ലുണ്ടാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോയ്ലുണ്ടിൻ്റെ ഹോൾഡ് പ്ലേ ഹൊറിബിൾ ആയിരുന്നു. ഹൊറിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൊറിബിൾ. ഒരു തരത്തിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്കിന് അദ്ദേഹത്തിന് സഹായിക്കാൻ സാധിക്കുന്നില്ല. ഒരൊറ്റ തവണയെങ്ങാനും മാത്രമേ അദ്ദേഹത്തിനൊന്ന് ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സിനാരിയോയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു അറ്റാക്ക് പിന്നെ കാണിക്കുന്നത് നമുക്ക് കണ്ടു. അല്ലാത്ത പക്ഷം ലോങ് ബോളുകൾ വരികയാണ്, അത് അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒനാന ഇരുപത്തിയഞ്ച് ലോങ് ബോളുകൾ കൊടുത്തു, അതിൽ അഞ്ചെണ്ണം മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം അറ്റാക്കിൽ ലാക്ക് ഓഫ് ഐഡിയാസ് നമ്മൾ കാണുന്നുണ്ട്. എന്താണ്, ഏത് രീതിയിലാണ് അറ്റാക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഒരു പ്രശ്നം അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഗർണാച്ചോ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങുള്ള പ്രശ്നങ്ങളുണ്ട്. സെക്കൻഡ് ഹാഫിൽ ജേഴ്സിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലെനി യോറോ വന്നിട്ടുണ്ടായിരുന്നു ഡിഫൻസിൽ, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്നറിയോ, ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ഹോയ്ലുണ്ടിനേക്കാൾ കൂടുതൽ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. പതിനഞ്ച് അറ്റംപ്റ്റുകൾ ലിസാൻഡ്രോ മാർട്ടിനസ് നടത്തിയപ്പോൾ ഹോയ്ലുണ്ട് ആകെ പന്ത്രണ്ട് അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റല്ലേ? റിഡിക്കുലസ് സ്റ്റാറ്റാണത്, റിഡിക്കുലസ് സ്റ്റാറ്റ്. അതായത് രണ്ട് ഗോളുകളാണ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ അടിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് അറ്റംപ്റ്റുകൾ മാത്രം, ആറെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ശരിയാണ്, സർവീസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വളരെ വളരെ മോശം സ്റ്റാറ്റാണ്. അപ്പോൾ ഇമ്പ്രൂവ് ആകണം ഹോയ്ലുണ്ട് അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിമിൽ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ചാനലുകളിലേക്കുള്ള റണ്ണ്, ഹോൾഡ് പ്ലേ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. മാത്രമല്ല ആ ഒരു ഫ്രണ്ടിൽ കാര്യമായിട്ട് ഒന്നും അങ്ങോട്ട് സംഭവിക്കുന്നില്ല എന്നാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ ഈ വിങ് ബാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വിങ് ബാക്കുകൾ വളരെ ഡിഫെൻസീവ് ആയിട്ടുള്ള വിങ് ബാക്കുകളാണ്. മസറാവി ആണെങ്കിലും ഡാലോ ആണെങ്കിലും വളരെ ഡിഫെൻസീവ് ആയിട്ടുള്ള വിങ് ബാക്കുകളാണ്. അതും ഈ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ കാര്യമായിട്ട് യൂസ്ഫുൾ ആകുന്നില്ല. പക്ഷേ ഈ ഒരു സിനാരിയോയിൽ ഡിഫൻസ് ടൈറ്റാക്കി നിർത്തുക എന്നുള്ളൊരു ഒരു ഉദ്ദേശം കൂടി ഉണ്ട് റുബൻ അമോറിം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമോറിമിൻ്റെ ഫോർട്ടിയത്ത് ബർത്ത്ഡേ ആയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു പ്ലേയേഴ്സിന് ഡേ ഓഫ് ഉണ്ടോ എന്നുള്ളത്. ഒരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്. ഡേ ഓഫ് ഒന്നുമില്ല ഈ സമയത്ത്, എന്ത് ഡേ ഓഫ്, കാര്യങ്ങൾ നന്നാക്കാന്നല്ലാണ്ട്. മാത്രമല്ല അൻപതായി തനിക്ക് വയസ്സ് എന്നുള്ള തോന്നലാണ് ഇപ്പോൾ എന്നുള്ളത്. ഇവിടെ വന്നതിന് ശേഷം തനിക്ക് വയസ്സ് കൂടിയ പോലെയാണ് തോന്നുന്നത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം എളുപ്പമല്ലല്ലോ. അതോടൊപ്പം ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ അമാദ് ദിയാലോക്ക് എറ്റിഹാദിൽ കൊടുത്തുള്ള പാസ്, അത് ഫാന്റാസ്റ്റിക് പാസ്സായിരുന്നു ആ ലോങ് ബോൾ. അതോടൊപ്പം തന്നെ ലിവർപൂളിനെതിരെ ആൻഫീൽഡിലൊരു ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിക്കുന്നു. ഇപ്പോൾ ഫുള്ളമിനെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗോൾ അടിക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു വളരെ ടു ഫൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു ട്രയോറയ്ക്ക് നേരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഇഞ്ച് കൂടി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ, ശരിക്കും ഒരു കോൺടാക്റ്റ് നടന്നിരുന്നെങ്കിൽ പണി പാളിയേനെ, റെഡ് കാർഡ് കിട്ടേണ്ട തരത്തിലൊരു സംഭവമായി പോയേനെ. മാത്രമല്ല ആ ഒരു ഇൻറ്റൻറ്റിനും പലപ്പോഴും റെഡൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും അവിടെ രക്ഷപ്പെട്ടു പോയി. പക്ഷേ അഗ്രഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ റുബൻ അമോറിം പറയുന്നതെന്ന് വെച്ചാൽ, എല്ലാവരോടും ഞാൻ അഗ്രസീവായിട്ട് നിൽക്കാൻ പറയുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ അഗ്രഷൻ കുറക്കാൻ പറയുന്നത് ശരിയല്ലോ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ടാക്കിളുകളിലൊക്കെ ആ അഗ്രഷൻ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഡേഞ്ചറസ് ആയിട്ടുള്ള ടാക്കിളാണത്. അതിൽ ആ ടു ഫൂട്ടഡ് ചാലഞ്ച് അത് അത്ര നല്ലൊരു സംഭവമൊന്നുമല്ല. അതിനെ ആ രീതിയിൽ ശരിയാണ്, നമുക്കൊക്കെ അഗ്രഷൻ ഇഷ്ടമാണ്, പാഷൻ ഇഷ്ടമാണ്, പക്ഷേ ടു ഫൂട്ടഡ് ചാലഞ്ചുകൾ പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അത് പിന്നെ ഒപ്പോസിഷൻ പ്ലെയറിൻ്റെ കരിയറിനെ തന്നെ ബാധിക്കും ചിലപ്പോൾ, ശരിക്കും കോൺടാക്ട് സംഭവിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ അതാണ്, അത് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ Lisandro Martinez had a great game. Maguire നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം റോബിൻസൺ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ഫുള്ളമും കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഈക്വലൈസിനായിട്ടുള്ള ശ്രമം നടത്തുന്ന സാഹചര്യത്തിൽ അവർ ഒന്ന് രണ്ട് നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മ്യൂണിസിലാണ് അത് വന്നു വീണിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. ഇനി നമ്മൾ നേരെ ആഴ്സണലിൻ്റെ മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ ആഴ്സണൽ മത്സരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം മൈക്കൽ ഒലിവർ എന്ന് പറയുന്ന റെഫറി തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങായിയുടെ വളരെ മോശം റെഫറിങ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടു. ആ ഡിസിഷൻ അത് ആഴ്സണലിന് പണി കൊടുക്കേണ്ട തരത്തിലൊരു ഡിസിഷൻ ആയിപ്പോയേനെ. പക്ഷേ ആഴ്സണൽ അവരുടെ കറേജും അവരുടെ ബ്രേവറിയും അവരുടെ ആ ഒരു പോരാട്ട വീര്യം കൊണ്ടൊക്കെ മത്സരം വിജയിച്ചു കയറുന്ന ചിത്രം നമ്മൾ കണ്ടു. ആർട്ടേറ്റ മത്സരത്തിന് ശേഷം പറഞ്ഞതാണ്, അങ്ങനെ ഒരു റെഡ് കാർഡ് നമുക്കെതിരെ കിട്ടി. ആ ഒരു സിനാരിയോയിൽ നമ്മൾ എന്താണ് ഗിവപ്പ് ചെയ്യുകയല്ല ചെയ്തത്, പകരം ഫൈറ്റ് ചെയ്തു. കാരണം ഗിവപ്പ് ചെയ്യൽ ഈസി ആയിരുന്നു. കാരണം ഒരു വളരെ മോശം ഡിസിഷൻ ടീമിനെതിരെ വരുന്നു. ആ സിനാരിയോയിൽ എന്താണ്, അയ്യോ അഗെയിൻ നമുക്കെതിരെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു തോന്നലോട് കൂടിയിട്ട് അടിയറവ് പറയാമായിരുന്നു വേണമെങ്കിൽ. പക്ഷേ അങ്ങനത്തെ ഒരു ഒരു മെൻറ്റാലിറ്റി അല്ല ആഴ്സണൽ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. അവർ പോരാടാൻ തന്നെ തീരുമാനിക്കുന്നു. അവർ ആ ഒരു വൺ സീറോ എന്നുള്ള സ്കോർ ലൈന് വിജയിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. ക്ലീൻ ഷീറ്റ് അവർ കരസ്ഥമാക്കുന്നു. വൂൾസ് അത്ര നല്ല സ്ഥിതിയിലൊന്നല്ല ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവർക്കും പിന്നീട് റെഡ് കാർഡ് കിട്ടുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അങ്ങനെ പിന്നെ ടെൻ വി ടെൻ ആയിട്ട് കളിക്കുന്ന സിനാരിയോയിലാണ് ആഴ്സണൽ മത്സരത്തിൽ വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ഇനി നമ്മൾ ആ ഒരു റെഡ് കാർഡ് ഇൻസിഡൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയത് റെഡ് കാർഡ് കൊടുത്തെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഒരു സ്റ്റാറ്റ്, മൈക്കൽ ഒലിവർ ഏറ്റവും കൂടുതൽ റെഡ് കാർഡുകളും യെല്ലോ കാർഡുകളും പ്രീമിയർ ലീഗിൽ കൊടുത്തുള്ളത് ആഴ്സണലിനെതിരെയാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു കോൺസ്പിരസി തിയറിയുടെ പുറത്താണോ എന്നുള്ളത് എനിക്ക് പിന്നെ നിങ്ങളോട് പറയാൻ പറ്റില്ല. ആഴ്സണൽ ഫാൻസ് അത്തരത്തിൽ ചിന്തിക്കുന്നതിൽ തെറ്റും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ആന്റണി ടൈലർ എങ്ങനെയാണ് റെഫറി ചെയ്യുന്നുള്ളത് ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എനിക്കറിയുന്നതാണ്. പക്ഷേ ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏറ്റവും കൂടുതൽ ബോധർ ചെയ്യുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ മൈക്കിൾ ഒലിവർ അവിടെ ഒരു മിസ്റ്റേക്ക് വരുത്തി, ഓക്കെ, അത് ജഡ്ജ്മെൻറ്റിൽ ഒരു പ്രശ്നം സംഭവിക്കുന്നു. ഈ വി ആർ പിന്നെ എന്തിനാണ്? വി ആർ അവിടെ റെഫറീനെ ഹെൽപ്പ് ചെയ്യാനല്ലേ ഇരിക്കുന്നത്.
അപ്പോൾ അവിടെ റെഫറിയോട് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി കണ്ടിട്ട് തീരുമാനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നൊന്നും പറയാനില്ല. പിന്നെ നമുക്കത് പൂർണ്ണമായിട്ടും റെഫറിയുടെ ഒരു തീരുമാനമാണ് എന്നുള്ളൊരു നിലയിലേക്ക് എത്താം. ശരി, റെഫറി ഗ്രൗണ്ടിൽ നടക്കുന്ന ആ ഒരു സിനാരിയോയിൽ അദ്ദേഹം അത് കാണുന്നു, റെഡ് കൊടുക്കുന്നു. അത് മിസ്റ്റേക്കാണ്. മിസ്റ്റേക്കുകൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ നിരന്തരം ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ മത്സരത്തിലും ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുത്തുമ്പോൾ ശരി, വി ആർ ഹെൽപ്പ് ചെയ്യണ്ടേ? പക്ഷേ വി ആർ അതിലും വലിയ പോങ്ങന്മാരാണ്, അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ എന്താണ് ഇൻസിഡൻറ്റ് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല, ഇൻസിഡൻറ്റിലേക്ക് വരാം. അതായത് ഒരു സെറ്റ് പീസ് സിനാരിയോ, അത് പിന്നെ ആഴ്സണലിൻ്റെ സെറ്റ് പീസ് സിനാരിയോ ആണ്. ആഴ്സണൽ പിന്നെ ബോക്സിലേക്ക് ബോൾ കൊടുക്കുന്നു, അത് ക്ലിയർ ചെയ്യുന്നു. സിനാരിയോയിൽ വീണ്ടും ഒരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സംഭവം നടക്കുകയാണ് വൂൾസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഡോഹർത്തി എന്ന് പറയുന്ന പ്ലെയർ ബോളുമായിട്ട് പോകാൻ നിൽക്കുമ്പോൾ ലൂയിസ് കെല്ലി എന്ന് പറയുന്ന ആഴ്സണലിൻ്റെ ഫുൾ ബാക്ക് ചെങ്ങായിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. അതായത് tactical foul, cynical foul, counter attack തടയുകയാണ്. എവിടെ എവിടെ വെച്ചിട്ടാണ് തടയുന്നത്? വൂൾസിൻ്റെ ബോക്സിൻ്റെ പുറത്ത് വെച്ചിട്ട്. അതായത് ആഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നൊരു ഒരു കോർണറായിരുന്നു അത്. അപ്പോൾ ഇത് നിരന്തരം നമ്മൾ എത്ര നാളായിട്ട് ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ എത്ര ഇൻസിഡൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ യെല്ലോ കാർഡ് കൊടുക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. കൊമൻറ്റേറ്റർ അവിടെ പറയുന്നത് യെല്ലോ ഇപ്പോൾ കൊടുക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് ഒലിവർ ഒലിവർ ഖാൻ എന്ന് പറയുന്നത് ഒലിവർ റെഡ് കാർഡ് കാണിച്ചു കൊടുക്കുന്നു, മൈക്കിൾ ഒലിവർ. ഈ മൈക്കിൾ ഒലിവർ ഇംഗ്ലണ്ടിലെ മികച്ച റെഫറിമാരിൽ ഒരാളാണെന്നുള്ളതാണ് വെപ്പ്. എനിക്കഭിപ്രായമില്ല, കാരണം ഒരുത്തനുമില്ല, നല്ലതെന്ന് പറയാൻ ഒരുത്തനുമില്ല. അപ്പോൾ അങ്ങനെ ഒരു റെഡ് കാർഡ് ചങ്ങായി കാണിക്കുകയാണ്. അവിടെ പിന്നെ ചില ആൾക്കാരുടെയൊക്കെ വാദം, അതായത് ആഴ്സണലിനെതിരായിട്ടുള്ള ചില വാദങ്ങൾ ചില ഫാൻ ബേസുകൾ നടത്തുമല്ലോ. അവിടെ ലൂയിസ് കെല്ലിയുടെ ടാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഹൈ ആയിരുന്നു, ആംഗിളിന് കുറച്ച് മുകളിലായിരുന്നു. പക്ഷേ നമ്മൾ സ്ലോ മോഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പല പിന്നെ ടാക്കിളുകളും പ്രശ്നമായിട്ട് തോന്നും. അവിടെ അതെന്താ ഇൻസ്റ്റിങ്ക്റ്റായിട്ട് അവിടെ വീഴ്ത്തണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഫൗൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതൊരു യെല്ലോ കാർഡ് മേടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ഫൗളാണ്. അതിൽ ആ പ്ലെയറിനെ പിന്നെ എൻഡേഞ്ചർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവം ഒന്നുമല്ല, ഒരു ഒരു നാസ്റ്റിനെസ്സോ ഒന്നുമില്ല. ക്ലീൻ ടാക്റ്റിക്കൽ ഫൗളാണ്, ഫൗള് തന്നെ. പക്ഷേ അതിൽ യെല്ലോ കാർഡിൽ കൂടുതൽ കൊടുക്കാനുള്ള ഒരു തേങ്ങ അതിലില്ല എന്നുള്ളതാണ്. എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എത്ര തവണ കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ആ ആംഗിൾ ഏരിയയിൽ നിന്ന് ബ്രഷ് ചെയ്തിട്ട് ആംഗിളിൻ്റെ ആ ഒരു ഏരിയയിലാണ് കൃത്യമായിട്ട് ബൂട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നത്. അത് യെല്ലോ അത്രേ ഉള്ളൂ. അത് അതിൽ കൂടുതൽ ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും ഇല്ല. അതാണ് മൈക്കിൾ ഒലിവർ അവിടെ റെഡ് കൊടുത്തത്. എന്ത് തേങ്ങയാടോ അത്. അപ്പോൾ ഈ പിന്നെ ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കൊക്കെ അബ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അതിനൊന്നും ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവരെന്ത് തെറ്റ് ചെയ്തു? മാത്രമല്ല ആ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. അത് ശരിയായിട്ടുള്ള എന്താ പറയുക സംസ്കാരമുള്ളൊരു പരിപാടിയല്ല. പക്ഷേ ഇവിടെ പിന്നെ ഇംഗ്ലണ്ടിലെ പണ്ഡിറ്റുമാരൊക്കെ റെഫറീനെ ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് ഈ അബ്യൂസ് നടന്നതിന് ശേഷം റെഫറീനെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം എടുത്ത തീരുമാനത്തെക്കുറിച്ചിട്ടല്ല. അവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ അബ്യൂസ് നടത്താൻ പാടില്ല, ഇതുകൊണ്ടാണ് ഇവിടെ പുതിയ ആൾക്കാരൊന്നും റെഫറി ആയിട്ട് വരാത്തത്, റെഫറി ആയിട്ട് വരാനെല്ലാവരും മടിക്കും എന്നുള്ളതൊക്കെ. നല്ല പൈസ കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. പിന്നെ മാത്രമല്ല ഇത് പിന്നെ ഇതിന് ഒരു ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് പി ജി എം ഒ എല്ലാണ്. അവർ സ്ട്രിക്റ്റായിട്ട് ആക്ഷൻസ് റെഫറിമാർക്കെതിരെ എടുത്തു കഴിഞ്ഞാൽ ഇത് കുറയും, തന്നെ കുറയും. ഇത് അവന്മാർക്കെതിരെ കാര്യമായിട്ടുള്ള ആക്ഷൻസ് ഒന്നും എടുക്കുന്നില്ല. അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആഴ്സണൽ ഈ മത്സരം തോറ്റിരുന്നെങ്കിൽ അത് എത്ര വലിയൊരു ഒരു ഒരു അടിയായി പോകാൻ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ജയിച്ചതുകൊണ്ട് റെഫറിക്ക് കിട്ടിയ അബ്യൂസ് മാത്രമാണ് ചർച്ച. അവിടെ റെഫറി വരുത്തിയ ആ ഒരു തീരുമാനത്തെക്കുറിച്ച് അധികം ആളുകൾ ചർച്ച ചെയ്യുന്നില്ല. എല്ലാ പണ്ഡിറ്റുമാരും ആ ഒരു സാഹചര്യത്തിൽ അത് റിവ്യൂ ചെയ്യുമ്പോൾ അത് എല്ലേ ഉള്ളൂ എന്നുള്ളത് തുറന്നു പറയുന്നുണ്ട്. ഇവിടെയാണ് വി ആർ ഹെൽപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ശരിക്കും ബി ജി എം എൽ എന്താ ചെയ്യേണ്ടത്? അവിടെ വി ആറിലിരുന്ന ആ ചങ്ങായിമാരെയും പിടിച്ചിട്ട് കൊടയണം, അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലല്ലേ ഇവന്മാർ ഇമ്പ്രൂവ് ആവുള്ളൂ. ഇത് ഇവന്മാരുടെ ഒരു മോണോപ്പൊളിയാണ്, ഒരു വലിയൊരു അതോറിറ്റിയാണ്. ഞങ്ങൾ ചെയ്യുന്നത് തന്നെ വേണമെങ്കിൽ കളിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. അത് ശരിയല്ല. അതാണ് റെഫറിങ് ദുരന്തമാണ് പ്രീമിയർ ലീഗിലേത്. പക്ഷെ അവിടെ നിന്നും ആഴ്സണൽ കറേജ് കാഴ്ചവെക്കുന്നു, വിജയിക്കുന്നു. ഗ്രേറ്റ്. കലിഫിയറിയാണ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് അവർ ഇമ്പാക്ട് ഉണ്ടായത്. വനേരിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. മാർട്ടിൻ ഓഡിഗാർഡ് ഉണ്ടായിരുന്നില്ല. Nwaneri, Martinelli, Thomas Partey, Declan Rice, Martinelli right വിങ്ങിൽ, left വിങ്ങിൽ ട്രൊസാർഡ്, സ്ട്രൈക്കറായിട്ട് കായ് ഹാവർട്സ്, ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ടിമ്പർ കളിച്ചിട്ടുണ്ടായിരുന്നു, ടിമ്പർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആഴ്സണൽ. അപ്പോൾ ഇതിൽ കലിഫിയോരി വനേരിക്ക് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു goal, first Premier League goal, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോളായിരുന്നു ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. അത് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നു, അത് സെമേഡോ ക്ലിയർ ചെയ്യുന്നത് നേരെ കലിഫിയോരിയിലേക്കാണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത്. കലിഫിയോരി അത് ഹാഫ് വോളിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മളുണ്ട്. ഗ്രേറ്റ് ഫിനിഷാണത്. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ആഴ്സണലിന് വേണ്ടിയിട്ട് എട്ടാമത്തെ ഗോളാണ് ഒരു ഡിഫൻഡർ അടിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊരു ടീമിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്റ്റാറ്റാണ്. അപ്പോൾ ഡിഫൻഡർമാരുടെ ഗോളുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആഴ്സണലിൻ്റെ ഈ ഒരു സീസണിലെ പ്രകടനത്തിലുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവർ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോളുകൾ കണ്ടെത്തുന്നതിൽ പ്രശ്നമുണ്ടെന്ന് നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ ഈ മത്സരത്തിലും കായ് ഹാവർട്സിന് മൂന്ന് നല്ല ഓപ്പർച്യൂണിറ്റികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഹെഡഡ് ഓപ്പർച്യൂണിറ്റികൾ. പക്ഷേ ഒന്നും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അതിലൊന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴം ചാൻസ് ആയിരുന്നു, അത് വേറെ കാര്യം. അത് പിന്നെ കീപ്പറിൻ്റെ ഒന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ ഹെഡ് ചെയ്തിരുന്നെങ്കിൽ ഗോളാകേണ്ട സിനാരിയോകളായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ കായ് ഹാവർട്സ് വീണ്ടും ക്ലിനിക്കലല്ലാത്ത മറ്റൊരു മത്സരം കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കുഞ്ഞിയൊക്കെ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു വൂൾസിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ ലീഡ് നേടിക്കൊടുക്കാൻ. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റുകളൊക്കെ ഒന്ന് റായ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് പുറത്തേക്ക് പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടായിരുന്നു. അതേപോലെ തന്നെ റായ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സേവ് ടുവേർഡ്സ് എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലോങ് ഡയഗണൽ എയ്റ്റ് നൂറിക്ക് കൊടുത്തുള്ള സിനാരിയോയിൽ എയ്റ്റ് നൂറിയുടെ അറ്റംപ്റ്റ് റായ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജോ ഗോമസ് എന്ന് പറയുന്ന ചങ്ങായിക്കാണ് രണ്ട് യെല്ലോ കിട്ടിയിട്ട് റെഡ് മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് യെല്ലോ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഫ്രീ കിക്ക് വിളിച്ചിട്ടുള്ള സിനാരിയോയിൽ ബോൾ അടിച്ച് കളയുന്ന ആ ഒരു സംഭവത്തിലാണ് മൈക്കിൾ ഒലിവർ യെല്ലോ കൊടുത്തത്. അവിടെ ഒരു കൺസിസ്റ്റൻസി അദ്ദേഹം കാണിച്ചു. ആഴ്സണൽ ഫാൻസിന് കൃത്യമായിട്ട് അറിയാലോ ഡെക്ലൻ റൈസിനൊക്കെ എങ്ങനെയാണ് റെഡ് ഈ സീസണിൽ കിട്ടിയെന്നുള്ളത്. അപ്പോൾ ആ സിനാരിയോയിൽ അവിടെ ജോ ഗോമസിന് യെല്ലോ കിട്ടുന്നു. പിന്നെ വിക്ടർ പെരേര എന്ന് പറയുന്ന വൂൾസിൻ്റെ മാനേജർ പറഞ്ഞതെന്ന് വെച്ചാൽ ഹാഫ് ടൈമിൽ ജോ ഗോമസിനോട് സംസാരിക്കുന്ന സാഹചര്യത്തിൽ ജോ ഗോമസ് പറഞ്ഞത്രേ, ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്തോളാം, പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ പിന്നെയാണ് അദ്ദേഹം ആ ഒരു ചാലഞ്ച് നടത്തുന്നത്. ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷേ ക്ലീൻ ഫൗൾ ടിമ്പർ നടത്തുന്നു, സെക്കൻഡ് യെല്ലോ കിട്ടുന്നു, പോകുന്നു. അങ്ങനെ ടെൻ വി ടെൻ ആകുമ്പോൾ പിന്നെ വൂൾസ് സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസും ഇല്ലാത്ത സിനാരിയോ ആയിപ്പോയി. അങ്ങനെ ആഴ്സണൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ കലിഫിയിലൂടെ കണ്ടെത്തുന്നു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിൻറ്റ്സ്. ഇതോടുകൂടിയിട്ട് എന്താണ് ലിവർപൂളുമായിട്ടുള്ള പോയിൻറ്റ്സ് ഡിഫറൻസ് ആറാണ്. പക്ഷേ ലിവർപൂളിന് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ഇനി നമ്മൾ ലീഗ് ലീഡേഴ്സ് ആയിട്ടുള്ള ലിവർപൂളിൻ്റെ മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ ഇപ്സ്വിച്ചിനെ നാല് ഒന്ന് എന്നുള്ള സ്കോറിന് ആൻഫീൽഡ് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഒട്ടും സർപ്രൈസിങ് അല്ലാത്ത ഒരു റിസൾട്ട് തന്നെയാണത്. എത്ര ഗോളുകൾ ഇപ്സ്വിച്ചിനെതിരെ അടിക്കുമെന്നുള്ളത് മാത്രമായിരുന്നു നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നാല് ഗോളുകളാണ് അടിച്ചത്. പക്ഷേ ഒരു ഗോൾ കൺസീഡ് ചെയ്തു. ആ കൺസീഡ് ചെയ്ത ആ ഒരു സംഭവം തന്നെയാണ് ആർണി സ്ലോട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞത്. അതായത് ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ സാധിക്കാത്തതിലൊരു വിഷമമുണ്ടെന്നുള്ള അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല one game at a time, അത് തന്നെയാണ് ഇപ്പോഴും ആർണി സ്ലോട്ടിൻ്റെ ടീം പിന്നെ മന്ത്രയായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ടൈറ്റിൽ ടോക്സ് ആളുകൾ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ one game at a time എന്തും സംഭവിക്കാം എന്നുള്ളൊരു ഒരു രീതി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഹെൽത്തി അഡ്വാൻറ്റേജ് ഉണ്ട്, വളരെ ഹെൽത്തി ആയിട്ടുള്ള അഡ്വാൻറ്റേജ്. നാൽപ്പത്തിയേഴ് പോയിൻറ്റ്സാണ് ആഴ്സണലുള്ളത്, അൻപത്തിമൂന്ന് പോയിൻറ്റ്സാണ് ലിവർപൂളിനുള്ളത്. ഒരു ഗെയിം ഇൻ ഹാൻഡ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ മത്സരത്തിൽ ഗോളുകളുടെ എണ്ണം കൂട്ടാമായിരുന്നു ലിവർപൂളിന് വേണമെങ്കിൽ. ഇനി നമ്മൾ ആ ഒരു ഗോൾ അവർ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് പീസിൽ നിന്നാണ്. ആ സെറ്റ് പീസ് ഡിഫെൻഡിങ് അത്ര നല്ല രീതിയിൽ ചെയ്തില്ല, ഗ്രീവ്സാണ് ഗോൾ അടിക്കുന്നത്. അത് തന്നെയാണ് ആ സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിൽ നിന്ന് ഗോൾ കൺസീഡ് ചെയ്ത് തന്നെയാണ് ആർണി സ്ലോട്ടിനെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം. പിന്നെ എന്താണ് മത്സരത്തിൽ മറ്റ് ഗോളുകൾ ആരൊക്കെയാണ് അടിച്ചത്? ഫസ്റ്റ് ഗോൾ അടിക്കുന്നത് സൊബോസ്ലായാണ്. Szoboszlai had a great game. അതായത് സൊബോസ്ലായും മെക്കാലിസ്റ്ററും ഗ്രാവൻബർഗും മിഡ്ഫീൽഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചുള്ളത്. ഇതിൽ തന്നെ ഗ്രാവൻബർഗും മറ്റൊരു സെൻസേഷണൽ ഫുട്ബോളറാണ്. അദ്ദേഹത്തെ ആ ഒരു സിക്സ് റോളിലേക്ക് മാറ്റിയിട്ടുള്ള ആർണി സ്ലോട്ടിൻ്റെ ആ ഒരു ടാക്റ്റിക്കൽ ഡിസിഷൻ, അത് ഒരു ടാക്റ്റിക്കൽ ജീനിയസ് സംഭവമായിട്ടാണ് ഇപ്പോൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തെ ആ ഒരു പൊസിഷനിലേക്ക് മാറ്റിയെടുക്കുന്നു, അവിടെ ഒരു വല്ലാത്തൊരു പണിയാണ് ഗ്രാവൻബർഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ പിൻവലിക്കുന്നു, അങ്ങനെ റെസ്റ്റ് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാര്യമായിട്ട് റെസ്റ്റ് കൊടുക്കാത്തത് ആർണി സ്ലോട്ട്. എല്ലാ മത്സരത്തിലും കളിപ്പിക്കാൻ പറ്റിയ എല്ലാ മത്സരത്തിലും ആർണി സ്ലോട്ട് ഗ്രാവൻബർഗിനെ കളിപ്പിക്കും. പിന്നെ Van Dijk, Van Dijk Konate partnership വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ തന്നെ വാൻഡൈക്കിൻ്റെ ഒരു സ്റ്റാറ്റ് പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ മുന്നൂറ് മത്സരങ്ങളായി ലിവർപൂളിന് വേണ്ടിയിട്ട് വാൻഡൈക്ക് കളിക്കുന്നു. അതിലുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് ഇരുന്നൂറ്റി ഒൻപത് വിജയങ്ങൾ, നാൽപ്പത്തിയേഴ് സമനിലകൾ, നാൽപ്പത്തിനാല് പരാജയങ്ങൾ മാത്രം, നൂറ്റി പത്തൊമ്പത് ക്ലീൻ ഷീറ്റുകൾ, ഇരുപത്തിയഞ്ച് ഗോളുകൾ കൂടി വാൻഡൈക്ക് അടിച്ചിട്ടുണ്ട്. മോഡേൺ ഡേ ഫുട്ബോളിലെ one of the great defenders തന്നെയാണ് ചെങ്ങായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പ്രീമിയർ ലീഗ് എറയിലെ തന്നെ വൺ ഓഫ് the best ഡിഫൻഡേഴ്സാണ് Virgil van Dijk എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. എന്തായാലും മറ്റൊരു ടൈറ്റിൽ കൂടി അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെജൻഡറി സ്റ്റാറ്റസ് എന്തായാലും പിന്നെ സംശയമില്ലാതെ, ചില ആളുകൾക്കിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സംശയം ഉണ്ടായിരിക്കും, സംശയമില്ലാതെ തന്നെ അത് ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമായിട്ട് മാറും മറ്റൊരു പ്രീമിയർ ലീഗ് ടൈറ്റിൽ കൂടി വെർജിൽ വാൻഡൈക്കിൻ്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ. ഇപ്പോഴും കോൺട്രാക്റ്റ് ടോക്സിനെ കുറിച്ചൊന്നും നമ്മളൊന്നും കേൾക്കുന്നില്ല. സമ്മറിൽ ഫ്രീ ഏജൻ്റ് ആകാൻ പോവുകയാണ് Van Van Dijk, Salah, Trent Alexander Arnold. ട്രെൻറ്റും നല്ല രീതിയിൽ തന്നെ ഓൺ the ball ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്സ്വിച്ച് ആണിസ്ലോട്ട് പറഞ്ഞ പോലെ ഇപ്സ്വിച്ചിൻ്റെ വിങ്ങിൽ പേസി ആയിട്ടുള്ള പ്ലേയേഴ്സിൻ്റെ ഇപ്പോൾ മാരി ഹച്ചിൻസണൊക്കെ, പക്ഷേ നല്ല രീതിയിൽ തന്നെ മത്സരം കൺട്രോൾ ചെയ്യാൻ ലിവർപൂളിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ട് ലിവർപൂൾ. അപ്പോൾ ഇതിൽ ഈ വാൻഡൈക്കും കൊനാട്ടയും കൊനാട്ടയ്ക്കും മുമ്പിൽ ഈ ഗ്രാവൻബർഗും ഇവർ തമ്മിലുള്ള ആ ഒരു സിങ്ക് ഭീകരമാണ്. അതോടൊപ്പം തന്നെ സൊബോസ്ലായുടെ എനർജി, മെക്കാലിസ്റ്ററിൻ്റെ ആ ഒരു ടെനാസിറ്റി, അതൊക്കെ ശരിക്കും ആ മിഡ് ഏരിയയിൽ കാര്യമായിട്ട് ലിവർപൂളിന് കൺട്രോൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ സല റൈറ്റ് വിങ്ങിൽ, ഗാക്പോ ലെഫ്റ്റ് വിങ്ങിൽ, ഡിയാസ് തന്നെയാണ് ഫോൾസ് നൈനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗാക്പോ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ കൊനാട്ടയുടെ ബോൾ പ്ലേയിങ് നമ്മൾ കാണുന്നുണ്ട്. കൊനാട്ടെ അഗ്രസീവായിട്ടുള്ള നല്ല ടാക്കിളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫിസിക്കൽ ചങ്ങായി ആണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഓൺ the ball എബിലിറ്റിയെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കണം. അപ്പോൾ ഇതിൽ നല്ല ലൈൻ ബ്രേക്കിംഗ് പാസ്സാണ് ചങ്ങായി കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നെ സൊബോസ്ലായിലേക്കാണ് എത്തുന്നത്. സൊബോസ്ലായി അവിടെ ഒരു ഡിഫൻഡറിനെ കബളിപ്പിച്ച രീതി കട്ടിൻ സൈഡിൽ വന്നിട്ട് അദ്ദേഹം മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ഫിനസാണ് ഇത്തവണ നമ്മൾ കണ്ടത്, പവറല്ല. സൊബോസ്ലായിയുമായി നമ്മൾ പവറാണ് കൂടുതൽ ബന്ധപ്പെട്ട് സംസാരിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഫിനസ് ബ്യൂട്ടിഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ ഗോൾ മുഹമ്മദ് സാലയാണ് അടിക്കുന്നത്. ഗാക്പോയുടെ ഡീപ്പ് ക്രോസ് ആ ഒരു ലെഫ്റ്റ് സൈഡ് നമ്മൾ കാണുന്നു. അപ്പോൾ അതിൽ സൊബോസ്ലായി അഗെയിൻ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്ന് നിൽക്കുന്നുണ്ട്. സൊബോസ്ലായിക്കൊപ്പം സാലയുണ്ട്. പക്ഷേ ആ ഏരിയൽ ഡ്യൂൽ ആരും വിൻ ചെയ്യുന്നില്ല. സലയിലേക്ക് വന്ന് വീഴുന്നു. സല ടച്ച് എടുക്കുന്നു. ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന് അദ്ദേഹം അത് അടിച്ച് കയറ്റുന്നു. മുഹമ്മദ് സാല പത്തൊമ്പത് പ്രീമിയർ ലീഗ് ഗോളുകൾ, പതിമൂന്ന് അസിസ്റ്റുകൾ സോഫാർ. അതായത് ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാമത്, അതേപോലെ തന്നെ പ്ലേ മേക്കർ ആ ഒരു അവാർഡിലും പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ഗ്രേറ്റ് സീസണാണ് അല്ലേ? ചാമ്പ്യൻസ് ലീഗിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പ്രീമിയർ ലീഗിൽ ചില മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ഗോളടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഫാൻസിൻ്റെ എക്സ്പെക്റ്റേഷൻ അങ്ങനെയാണ്, എല്ലാ കളിയിലും മുഹമ്മദ് സല എന്തെങ്കിലും ഒരു ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് എന്നുള്ളത്. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനമുള്ളത് ഈ സീസണിൽ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഗോള് മോ സല അടിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഗോള് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്രാവംബർഗ് സൊബോസ്ലായിക്ക് പാസ് കൊടുക്കുന്നു. അതിൽ ഗ്രാവംബർഗിൻ്റെ ആ ഒരു ബോൾ, ഗ്രാവംബർഗ് ഒരു ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡാണെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിന് ആ ഒരു എബിലിറ്റി ഉണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സൊബോസ്ലായി കൊടുത്തുള്ള പാസ് സെൻസേഷണൽ പാസ്സാണ്. അപ്പോൾ അതിൽ പിന്നെ സൊബോസ്ലായുടെ first time attempt keeper save ചെയ്യുന്നു. പക്ഷേ റീബൗണ്ട് ഗാക്പോ ഗോൾ അടിക്കുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. ഗാക്പോയുടെ കൃത്യസമയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ ലിവർപൂൾ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഗാക്പോ ട്രെൻറ്റിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസിൽ നിന്ന് ഗാക്പോയുടെ ഹെഡർ ഫാന്റാസ്റ്റിക് ഹെഡറാണ്. അറുപത്തെട്ടാം മിനിറ്റിൽ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഏലിയത്തിനെയും ന്യൂനസിനെയും അതുപോലെ തന്നെ എൻഡോയും കൊണ്ടുവരുന്നു. സൊബോസ്ലായിക്കും ഗാക്പോക്കും ഗ്രാവംബർഗിനും റെസ്റ്റ് കൊടുക്കുന്നു. അതിൽ ഗ്രാവംബർഗിന് കൊടുത്ത റെസ്റ്റ് അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ ട്രെൻറ്റിൻ്റെ ഒരു ഷോട്ട് പോസ്റ്റ് തട്ടി പോകുന്നുണ്ടായിരുന്നു. സലയുടെ ഗുഡ് വർക്ക് റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സീക്വൻസിൽ. പിന്നെ എൻ സി സൊക്കെ എങ്ങനെയാണ് റെഡ് കിട്ടാനെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് ചെങ്ങായി വന്ന ഉടനെ തന്നെ ഗ്രൗണ്ടിലേക്ക് കയറിയ പാടെ തന്നെ ഒരു ചാലഞ്ച് നടത്തി എൻഡോയുടെ ഈ ഒരു ഏരിയയിലേക്ക് ചാടി ചവിട്ടുന്നു. എന്നിട്ടത് അത് റെഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അങ്ങനെയാണെങ്കിൽ ഫാസ്റ്റസ്റ്റ് റെഡ് ചിലപ്പോൾ കിട്ടേണ്ട ഒരു സംഭവമായി പോയേനെ സബായിട്ട് വന്നിട്ട്. ഈ അത് കഴിഞ്ഞ് പിന്നെയാണ് ആ ഒരു സെറ്റ് പീസിൽ നിന്ന് ഇപ്സ്വിച്ച് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ലിവർപൂളിൻ്റെ മത്സരത്തിൽ നിന്നുള്ള സംസാരിക്കാനുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. കാരണം ഇപ്സ്വിച്ചിനെതിരെ ലിവർപൂളിൻ്റെ വിജയം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതൊന്നും തന്നെയാണ്. എത്ര ഗോളുകൾ അടിക്കുമെന്നുള്ളത് മാത്രമല്ലേ അറിയേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ആഴ്സണലിൻ്റെയും ലിവർപൂളിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റുകൾ. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ചും ഇന്ന് തന്നെ സംസാരിക്കാൻ ശ്രമിക്കാം. പിന്നെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളല്ലേ രാത്രിയുള്ളത്. Good bye.